ദ്വിതീയം ബ്രഹ്മചാരിണി. ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി സ്വരൂപിണിയായ ദേവി മഹാമായയെ നവരാത്രിയുടെ രണ്ടാം ദിവസം ബ്രഹ്മചാരിണി രൂപത്തിലാണ് ആരാധിക്കുന്നത്. ഭഗവാൻ ശ്രീപരമേശ്വരനെ ഭർത്താവായി ലഭിക്കുന്നതിനായിട്ട് നാരദമുനിയുടെ നിർദ്ദേശപ്രകാരം ദേവി തപസ്സു ചെയ്തു. കയ്യിൽ ജപമാലയും കമണ്ഡലവും ധരിച്ച് വെള്ളവസ്ത്ര ധാരണിയായിട്ടാണ് ദേവി ഭഗവാന് തപസ് ചെയ്തത്. ദേവിയുടെ തപസ്സിൽ തൃപ്തനായ ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയും ഭഗവാൻ ദേവിയുടെ പ്രണയത്തെ സ്വീകരിക്കുകയും ഭാര്യയായും സ്വീകരിച്ചു. അപ്പോൾ ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂ എന്ന് പറയുന്നത് മുല്ലപ്പൂവാണ്. ജാതകത്തിലെ ചൊവ്വാദോഷമുള്ള ആൾക്കാർ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താൽ വിവാഹം തടസ്സം ഉണ്ടായിരിക്കുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് ചിങ്ങം രാശി ഏഴാം ഭാവമായി വരിക, ചിങ്ങം രാശി സൂര്യനുമായിട്ട് ഏഴാം ഭാവത്തിന് എന്തെങ്കിലും ബന്ധമുണ്ടാവുക, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ വിവാഹ ജീവിതം വിവാഹം നടക്കുന്നതിന് കാലതാമസം ഉണ്ടാകുന്നു, വിവാഹ ജീവിതം അത്ര ഗുണകരമായിരിക്കുകയില്ല. ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ പ്രത്യേകിച്ച് ബ്രഹ്മചാരിണി ഭാവത്തിലുള്ള ദേവിയെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. സ്വാധിഷ്ഠാന ചക്രത്തിന്റെ അധികാരിയാണ് ദേവി. അതായത് അഗ്നിതത്വത്തെ കുറിക്കുന്ന ദേവതാ രൂപമാണ്, സ്വരൂപമാണ് അത്. ബ്രഹ്മചാരിണി ഭാവത്തിൽ ദേവിയെ ആരാധിക്കുകയാണെങ്കിൽ ഇത് മാറിക്കിട്ടും. അതുപോലെ തന്നെ പഞ്ചസാര, നെയ്യ്, തൈര്, വെണ്ണ, തേൻ മുതലായവയൊക്കെ ദേവിയുടെ അഭിഷേക ദ്രവ്യങ്ങളിൽ പ്രിയപ്പെട്ട ദ്രവ്യങ്ങളാണ്. അതുപോലെ അക്ഷതം, ചന്ദനം, പഞ്ചസാര, പഞ്ചാമൃതം എന്നിവ ദേവിയുടെ ഏറ്റവും പ്രിയപ്പെട്ട നേദ്യങ്ങളുമാണ്. ഉമ, അപർണ, തപചാരിണി മുതലായ നാമങ്ങളിലും അറിയപ്പെടുന്നത് ദേവി ആദിപരാശക്തിയായിട്ടുള്ള ബ്രഹ്മചാരിണി ദേവിയാണ്. യാ ദേവി സർവഭൂതേഷു ബ്രഹ്മചാരിണി രൂപേണ നമസ്തസ്യൈ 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 നമോ നമഃ.